ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അഫ്ഗാനി സ്റ്റൈൽ മുട്ട ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഗ്രേവിക്കുള്ള ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്കൊരു സവാള ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 6-7 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. 2 ഇഞ്ച് വലുപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് എടുക്കുമ്പോൾ എരിവിന് ആവശ്യമായിട്ട് എടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് വഴന്ന് കിട്ടണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ സവാള ഒന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 15 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു 4 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതാ വീഡിയോയിൽ കാണുന്നത് പോലെ വട്ടത്തിലൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ 4 മുട്ടയും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി എടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ മുട്ട ഓരോന്നും നമുക്കിതിലേക്കൊന്ന് മുക്കിയെടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വരുന്ന മുട്ടയുടെ മിക്സ് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുട്ടയെല്ലാം ഒന്ന് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇതിൽ നിന്ന് കോരിയെടുക്കാം.
മുട്ടയെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 2 കറുകപ്പട്ട, ഒരു 2 കറിയാമ്പു, 2 ഏലക്ക ഇത്രയും ഇട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല നന്നായിട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, പാകത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല പുളിയില്ലാത്ത 2 ടേബിൾ സ്പൂൺ തൈരാണ്. ഞാനിവിടെ യോഗട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ മുട്ടയെല്ലാം ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുട്ട വെച്ചതിന് ശേഷം ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് തിളവന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ വിട്ടു പോകരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.